ജൽജീവൻ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് കുഴിച്ചതിനെതിരെ നാട്ടുകാർ രംഗത്ത്. വാഴത്തോപ്പ് പഞ്ചായത്തിലെ ഭൂമിയാങ്കുളം സ്റ്റേഡിയം പടി മണിയാറൻകുടി റോഡിന്റെ ഐറിഷ് ഓട ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചതാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് കാരണം.
വാഴത്തോപ്പ് പഞ്ചായത്തിലെ ഭൂമിയാംകുളം സ്റ്റേഡിയം പടി മണിയാറൻകുടി റോഡിന്റെ ഒരു വശത്തെ ഐറിഷ് ഓട ജെ സി ബിയും ബ്രേക്കറും ഉപയോഗിച്ച് പൊളിച്ചു നീക്കിയിരുന്നു. ജൽജീവൻ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കുവാനാണ് റോഡ് പൊളിച്ചത്. കാലങ്ങളായി തകർന്നു കിടന്നിരുന്ന റോഡ് നാട്ടുകാരുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്ന് ത്രിതല പഞ്ചായത്തുകളും മന്ത്രിയും എം പിയും ഇടപെട്ട തുക അനുവദിച്ചാണ് ടാറിംഗ് നടത്തിയത്. റോഡ് സഞ്ചാരയോഗ്യമാക്കി ഏറെ താമസിയാതെ പൊളിച്ചു നീക്കിയത് നാട്ടുകാരിൽ പ്രതിഷേധത്തിനിടയാക്കി.
ഈ തരത്തിൽ ഈ പഞ്ചായത്തിൽ വിവിധ മേഖലകളിൽ ഐറിഷ് ഓടയും ടാറിങ്ങുമെല്ലാം കുത്തിപ്പൊളിച്ചതിന് ശേഷം വെറുതെ പരുക്കനിട്ടുകൊണ്ട് മാത്രം ആ പ്രവർത്തനങ്ങൾ നടത്തി പോകുന്നതാണ്, കോൺട്രാക്ട് ചെയ്തു വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ മഴക്കാലത്ത് കൊക്കര ഭാഗത്ത് നിന്നുമൊക്കെ ഒഴുകി വരുന്ന വലിയ വെള്ളം ഒഴുകി വരുന്ന പ്രദേശമാണ്. ഈ ഐറിഷ് ഓടയിലൂടെ വീണ്ടും കോൺക്രീറ്റ് ചെയ്യാതെ പരുക്കനിട്ടുകൊണ്ട് ഈ റോഡിന്റെ നിർമ്മാണം നടത്തിയാൽ ഈ വെള്ളപ്പാച്ചിലൂടെ ഇവിടെ വലിയ ഓടകൾ ഗർത്തങ്ങളും രൂപപ്പെടുകയും പഴയ രീതിയിൽ തന്നെ ഈ റോഡ് സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. നമ്മുടെ പൊതുജനങ്ങളുടെ പണം, ഈ സർക്കാരിന്റെ പണം ലക്ഷക്കണക്കിന് രൂപ ഉപയോഗിച്ച് പണിത ഈ ഓട, ഈ ഓട പണിയുവാൻ ഉപയോഗിച്ച ഫണ്ട് എഞ്ചിനീയർമാർ, ബന്ധപ്പെട്ട എഞ്ചിനീയർമാർ കണക്കുകൂട്ടി അത്ര അത്രയും ഫണ്ട് തന്നെ അനുവദിച്ചുകൊണ്ട് വീണ്ടും ബലവത്തായിട്ടുള്ള കോൺക്രീറ്റ് ചെയ്ത് ഈ ഓട നിർമ്മിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
എം പി ഫണ്ടിൽ നിന്നും തുക നീക്കിവെച്ച് റോഡിന്റെ ഇരുവശവും ഐറിഷ് ഓടയും നിർമ്മിച്ചിരുന്നു. എന്നാൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപ പൊതുഫണ്ട് മുടക്കി നിർമ്മിച്ച റോഡ് കുത്തിപ്പൊളിച്ചത് അംഗീകരിക്കാനാവില്ലെന്നും ഇരുമ്പ് പൈപ്പ് പുറമേ സ്ഥാപിച്ചാൽ എന്താണ് പ്രശ്നമെന്നുമാണ് നാട്ടുകാരുടെ ചോദ്യം. മഴക്കാലത്ത് ശക്തമായ വെള്ളമൊഴുക്കുള്ള റോഡിന്റെ പൊളിച്ച ഭാഗം അടിയന്തരമായി കോൺക്രീറ്റ് ചെയ്യണമെന്നും ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്കും സംസ്ഥാന സർക്കാരിനും പരാതി നൽകുമെന്നും അനിൽ ആനിക്കനാട് പറഞ്ഞു.